ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു സൽസല ആയത് നമ്പർ 7, 8. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹു വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹു. രണ്ടായത്തുകളാണ്. അതിന്റെ അർത്ഥം മാത്രം നമുക്കിന്ന് പരിശോധിക്കാം. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ്. അപ്പോൾ ആര് അണുത്തൂക്കം നന്മ പ്രവർത്തിക്കുന്നുവോ അവൻ അത് കാണും. അപ്പോൾ ആര് അണുത്തൂക്കം നന്മ പ്രവർത്തിക്കുന്നുവോ അവൻ അത് കാണും. وَمَن يَعْمَلْ مِثْقَالَ ذَرَّةٍ شَرًّا يَرَهُ. ആര് അണുത്തൂക്കം തിന്മ പ്രവർത്തിക്കുന്നുവോ അവൻ അത് കാണും. ആര് അണുത്തൂക്കം തിന്മ പ്രവർത്തിക്കുന്നുവോ അവൻ അത് കാണും, അല്ലെങ്കിൽ അതും കാണും. രണ്ടായത്തുകൾ ഇവിടെ ഒരുമിച്ച് അർത്ഥം പറയാനുണ്ടായ കാരണം ഈ രണ്ടായത്തുകളിലും മിക്ക പദങ്ങളും സാമ്യമുള്ള ഒരേ അർത്ഥത്തിലുള്ള പദങ്ങളായതിനാലാണ്. പ്രകടമായ പദവ്യത്യാസം ആയത്തിന്റെ തുടക്കത്തിലെ ഫായും വാവും, ഫാ വാവ് അല്ലെ. ഒന്നാമത്തെ ആയത്തിൽ ഫമൻ എന്നാണെങ്കിൽ രണ്ടാമത്തെ ആയത്തിന്റെ തുടക്കം വമൻ എന്നാണ്. അത് പാരായണം പഠിക്കുമ്പോൾ അത് ശ്രദ്ധിച്ച് പഠിക്കണമെന്ന് ഞാൻ ആദ്യം ഉണർത്തിയിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും ഒന്നുകൂടി പറയാണ്. തുടക്കം ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, തുടർന്നുള്ള ആയത്തിന്റെ തുടക്കം വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ എന്നാണ്. ഒന്നാമത്തെ ആ വ്യത്യാസം ഒന്ന് ഫാ, ഒന്നാമത്തെ ആയത്തിൽ ഫാ ആണെങ്കിൽ രണ്ടാമത്തിൽ വാ ആണ്. ഒന്നാമത്തെ ആയത്തിൽ ഖൈറൻ യറ എന്നാണെങ്കിൽ രണ്ടാമത്തെ ആയത്തിൽ ഷർറൻ യറ. അപ്പൊ ഖൈർ ഷർ, ഒന്നാമത്തെ ആയത്തിൽ ഖൈറാണ്, രണ്ടാമത്തെ ആയത്തിൽ ഷർറാണ്. ബാക്കി എല്ലാ പദങ്ങളും ഒരേ പദങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് ഒരൊറ്റ വിവരണത്തിലൂടെ തന്നെ ഇതിന്റെ അർത്ഥം പഠിക്കാം.
ഫമൻ യഅമൽ, ഫ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ആദ്യത്തെ ആയത്തിന്റെ അർത്ഥത്തിൽ അപ്പോൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. നമുക്കത് നേരത്തെ അറിയാവുന്നതാണ്, ഫ എന്ന പദം പരിചയപ്പെട്ടതാണ്. പിന്നുള്ളത് മൻ, ആര്, യാതൊരു, ഈ ആര്, അത് ഒരു പിന്നെ അത് ഇസ്മാണ്, നേരത്തെ പഠിച്ചിട്ടുണ്ട്. മൻ എന്ന് പറഞ്ഞ ആര്, ചോദ്യാർത്ഥത്തിലുള്ള മന്നല്ല, നേരെ മറിച്ച് ഒരു ഷർത്ത്, ഒരു നിബന്ധന നിലക്കുള്ള ഒരു നാമരൂപമാണിത്. ഇസ്മു ഷർത്ത് എന്നാണ് ഈ മന്നിന് ഇവിടെ പറയാ. യഅമൽ, ആര് പ്രവർത്തിക്കുന്നുവോ. അപ്പൊ ആരെങ്കിലും പ്രവർത്തിക്കാൻ തയ്യാറാകുകയാണെങ്കിൽ, എന്ത് പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ, നന്മ പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ അവന് കിട്ടുന്ന കാര്യം എന്നതായിരിക്കും. അപ്പൊ ഒരു നിബന്ധന വെക്കുകയാണ്. അതുകൊണ്ടാണ് ഈ മണ്ണ് ഇസ്മു ഷർത്താണ് എന്ന് പറയാൻ കാരണം, ഷർത്തിന്റെ ഇസ്മാണത്. മൈ യഅമൽ, യഅമലു മുദാരിയായ ഫിഅലാണ് യഅമലു എന്നുള്ളത്. അതിന്റെ മാലി അമില കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അമില യഅമലു പ്രവർത്തിച്ചു. അപ്പൊ മൈ യഅമൽ ആര് പ്രവർത്തിക്കുന്നുവോ, അമില യഅമലു. അമല് കഴിഞ്ഞ ക്ലാസ്സിൽ ലിയുറൗ അഅമാലഹും വിശദീകരിച്ചപ്പോൾ അമലിന്റെ ബഹുവചനമാണ് അമാല്, അത് ഇസ്മാണ്. അമില എന്നത് ഫിഅലാണ്, മാലിയായ ഫിഅൽ, അതിന്റെ മുദാരി യഅമലു. മിസ്ഖാല ദർറത്തിൻ രണ്ടായത്തിലുമുള്ള കലിമത്തുകളാണ്. മിസ്ഖാല ദർറത്തിൻ അണുത്തൂക്കം, അണു അളവ് എന്നാണ് നമ്മൾ അർത്ഥം പറഞ്ഞിട്ടുള്ളത്. അണു അളവ്. രണ്ട് പദങ്ങളുണ്ട്, ഒന്ന് മിസ്കാൽ, രണ്ടാമത്തെ ദർറത്ത്. മിസ്കാൽ എന്നത് അതൊരു തൂക്കം, അളവ് എന്നാണ് അർത്ഥം പറയപ്പെട്ടിട്ടുള്ളത് മിസ്കാൽ എന്നതിന്. മിസ്കാല് നേരത്തെ നമ്മൾ ഫമൻ സഖുലത്ത് മവാസീനുഹു എന്ന് സകുല, ആ സകുല എന്ന ക്രിയയിൽ നിന്ന് വന്നിട്ടുള്ള, ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഇസ്മുൽ ആലത്താണ് മിസ്കാൽ. മിഫ്ആൽ എന്ന രൂപത്തിൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള പദമാണ് മിസ്കാൽ എന്നത്. മിസ്കാൽ തൂക്കം, അളവ്, അത് അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണത്തെയോ ആയുധത്തെയോ മിസ്കാൽ എന്ന് പറയാം. ഇവിടെ അളവ്, തൂക്കം എന്ന അർത്ഥത്തിലാണ് വന്നിട്ടുള്ളത്. മിസ്കാൽ എന്നതിന്റെ ബഹുവചനം മസാഖീൽ. ഒരുപക്ഷെ നിങ്ങൾ സക്കാത്തുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഹദീസിലും അതുപോലെ സക്കാത്തുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങളിലൊക്കെ തന്നെ മിസ്കാൽ എന്ന ഈ അളവിനെ സ്വർണവും വെള്ളിയുമായി ബന്ധപ്പെടുത്തി പറയപ്പെട്ടതായി കാണാൻ കഴിയും.
അപ്പൊ ഒരളവാണ്, തൂക്കമാണ്. ദർറത്ത്, അതാണ് അടുത്ത പദം. ദർറത്തുൻ എന്നത് ഏറ്റവും ചെറിയത്, ചെറിയതെന്ന് പറയാൻ പറ്റുന്നതിന്റെ പരമകാഷ്ഠയിലുള്ള ചെറിയത്, അതാണ് ഏറ്റവും അങ്ങേയറ്റത്തെ ചെറുത്, അതാണ് ദർറത്ത്. അതുകൊണ്ടാണ് അണു എന്ന് നമ്മൾ അർത്ഥം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിസ്സാരമായത്, നന്നേ ചെറിയത്, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മിസ്കാല ദർറത്തിൻ അണു അളവ്, അണുത്തൂക്കം, ഏറ്റവും ചെറിയ അളവ്, ഏറ്റവും നിസ്സാരമായിട്ട് നിങ്ങൾ കാണുന്ന അളവ്, തൂക്കം. ഒരാൾ പ്രവർത്തിക്കുന്നുവോ, എന്ത് പ്രവർത്തിക്കുന്നുവോ, ഖൈറൻ നന്മ, ഖൈർ അത് നേരത്തെ വന്നിട്ടുണ്ട്. സമ്പത്തിനെ സൂചിപ്പിക്കുവാൻ ഖൈർ ഉപയോഗിക്കുന്നു എന്ന് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. നന്മ, ഗുണം, ഇതാണ് ഇതിന്റെ ഏറ്റവും മുഖ്യമായ അർത്ഥങ്ങൾ. നന്മ എന്നുള്ളതാണ്. ഖൈറൻ നന്മ പ്രവർത്തിക്കുന്നുവോ, ഏറ്റവും നിസ്സാരമായി ഗണിക്കുന്ന അളവിലുള്ള തൂക്കത്തിലുള്ള നന്മ പ്രവർത്തിക്കുകയാണെങ്കിലും ഖൈർ. അതിന് നേരെ വിപരീത പദമാണ് ഷർ എന്നത്. അത് രണ്ടാമത്തെ ആയത്തിൽ ഷർറാണ് പറഞ്ഞിട്ടുള്ളത്. ഖൈർ, ഷർ. അപ്പൊ ആര് അണുത്തൂക്കം, ഏറ്റവും നിസ്സാരമായ അളവ് നന്മ പ്രവർത്തിക്കുന്നുവോ, അതാണ് ഷർ, അതാണ് നിബന്ധന. അങ്ങനെ പ്രവർത്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ യറഹു, അവൻ അത് കാണും. യറഹു, യറ എന്നത് പഠിച്ചിട്ടുണ്ട്. റആ എന്നതിന്റെ മുദാരിയാണ് യറാ. റആ യറാ, റാ കണ്ടു, യറാ കാണും, കാണുന്നു. യറാ അപ്പൊ കാണും, കാണുന്നു. ഹു അത്, അതിനെ, ആ കർമ്മം, ആ പ്രവൃത്തി അവനത് കാണും എന്ന് പറഞ്ഞ ആ പ്രവൃത്തി അവൻ കാണും. അണുത്തൂക്കം എല്ലാം രേഖപ്പെടുത്തി വെക്കും എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന്റെ വിശദീകരണങ്ങൾ നമുക്ക് പിന്നീട് പഠിക്കാം. ഈ അത് കാണും, അതിനെ അവൻ കാണും എന്നതിന്റെ ഉദ്ദേശം പിന്നെ പ്രതിഫലത്തെ കാണും എന്നാണോ, അല്ല കർമ്മത്തെ കാണും എന്നാണോ എന്ന തരത്തിലുള്ള നമുക്ക് അതിന്റെ പിന്നെ വിശദമായ രൂപങ്ങളിലേക്ക് നമുക്ക് അടുത്ത വിവരണങ്ങളിലൂടെ കടക്കാം. ഇവിടെ യറ എന്നതിന്റെ കൂടെ ഹു എന്ന ലമീറും കൂടി ചേർത്തപ്പോൾ യറഹു എന്നായി. യറഹു അവനത് കാണും. അപ്പൊ ഫമൈ യഅമൽ മിസ്ഖാല ഖൈറൻ യറ, അപ്പോൾ ആര് അണുത്തൂക്കം നന്മ പ്രവർത്തിക്കുന്നുവോ അവൻ അത് കാണും. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ, ആര് അണുത്തൂക്കം തിന്മ പ്രവർത്തിക്കുന്നുവോ അവൻ അതും കാണും, അത് കാണും. ഇതാണ് ഈ രണ്ടായത്തുകളുടെ പദാനുപദ അർത്ഥം ഇപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കി. അപ്പൊ ഇതിലെ ആയത്തിലെ ഒരേ പദങ്ങൾ തന്നെ രണ്ടായത്തുകളിലും വന്നു. എവിടെയൊക്കെയാണ് വ്യത്യാസങ്ങൾ ഉള്ളത്, ഏതെല്ലാം പദങ്ങളാണ് വ്യത്യസ്തമായി വന്നിട്ടുള്ളത്, അത് നമ്മൾ പിന്നെ മനസ്സിലാക്കി വെക്കണം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.